ഷിജു ഖാൻ, ഒരുപക്ഷെ ഈ മതനിരപേക്ഷ ബോധ്യമുള്ള ജനങ്ങൾക്കിടയിലേക്ക് RSS എന്ന് പറയുന്ന സംഘടനയ്ക്ക് അവരുടെ പ്രത്യയശാസ്ത്രത്തിനും ഇറങ്ങിച്ചെല്ലാനാവുകയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇവിടെയാണ് സർക്കാർ സംവിധാനങ്ങളെ നേരത്തെ നമ്മൾ കണ്ടതാണ്. 100 രൂപ നാണയമിറക്കിയപ്പോൾ, അതായത് RSSന്റെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് RSS ചിഹ്നം പതിപ്പിച്ച നാണയം പുറത്തിറക്കി. അതിന് പിന്നാലെ ഗണഗീത അടക്കമുള്ള കാര്യങ്ങൾ റെയിൽവേ പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പരിപാടികളിൽ കൊണ്ടുവരുന്നു. ഇത്തരം ഔദ്യോഗിക സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഈ ആശയം പ്രകടിപ്പിക്കാൻ, ആശയം ജനങ്ങളിലേക്ക് ഇറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇത് RSSനെ വെള്ളപൂശുക എന്നുള്ളത് 100-ാം വർഷത്തിലെ അവരുടെ ഒരു അജണ്ടയായിരുന്നു. അതിൻ്റെ ഭാഗം തന്നെയായി തന്നെ ഇതിനെ കാണേണ്ടതില്ലേ?
ഇന്ത്യൻ റെയിൽവേ പ്രവർത്തിക്കുന്നതിന്റെ പണം മുടക്കുന്നത് RSSന്റെ നാഗ്പൂരിലെ കാര്യാലയത്തിൽ നിന്നല്ല. ഇന്ത്യൻ റെയിൽവേ പ്രവർത്തിക്കുന്നത് രാജ്യത്തെ ജനകോടികളുടെ പണം കൊണ്ടാണ്. അങ്ങനെ ജനകോടികളുടെ പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തെ RSSന്റെ സ്വകാര്യ സ്വത്താക്കി മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. RSSന്റെ ഗണഗീതം RSSകാർക്ക് വീട്ടിൽ പാടാം, അവരുടെ കാര്യാലയങ്ങളിൽ പാടാം. അതിനപ്പുറത്തേക്ക് ഇന്ത്യൻ റെയിൽവേ പോലൊരു പൊതു സ്വത്തിനകത്ത് RSS ഗണഗീതം പാടുകയും അത് അഡ്വർടൈസ് ചെയ്തുകൊണ്ട് ഔദ്യോഗികമായിട്ട് ഇന്ത്യൻ റെയിൽവേ അത് സോഷ്യൽ മീഡിയ വഴി പിന്നെ പ്രസാധനം ചെയ്തിരിക്കുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത റെയിൽവേ ഉദ്യോഗസ്ഥരെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണം. ഗുരുതരമായ നിയമവിരുദ്ധ പ്രവൃത്തിയാണ് രാജ്യത്ത് ഇപ്പോ അരങ്ങേറിയിരിക്കുന്നത്. രാജ്യത്തിന്റെ ഏതെങ്കിലും ദേശഭക്തി ഗാനമോ അല്ലെങ്കിൽ ദേശീയ ഗാനമോ അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ ദേശീയ ഗീതമോ പാടലല്ല അവിടെ നടന്നിരിക്കുന്നത്. RSS എന്ന് പറയുന്ന പ്രസ്ഥാനം രാജ്യത്തെ ഏറ്റവും വലിയ കുപ്രസിദ്ധമായ കലാപങ്ങൾ നടത്തിയ ലോകത്തെ തന്നെ ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്താവുന്ന ഇന്ത്യയിലെ ഒരു സംഘടനയുടെ പേരാണ് RSS. ആ RSSന്റെ ഗണഗീതമെടുത്ത് ഇന്ത്യൻ റെയിൽവേ പോലൊരു ഔദ്യോഗിക സംവിധാനത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ പ്രസിദ്ധീകരിച്ചത് ഗുരുതരമായ നിയമവിരുദ്ധ പ്രവൃത്തിയാണ്. അതിശക്തമായ പ്രൊട്ടസ്റ്റ് ആയിരിക്കും DYFI സംഘടിപ്പിക്കുന്നത്. ഗുരുതരമായ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തികൾക്ക് ഔദ്യോഗിക പരിവേഷം ചാർത്തി കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് ഇന്ത്യൻ റെയിൽവേക്ക് ഇതിന്റെ മേലധികാരികൾ ആരാണോ അവർക്കെതിരായി നടപടി സ്വീകരിക്കണം. കേന്ദ്ര റെയിൽവേ മന്ത്രാലയമാണ് ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളതെങ്കിൽ അതിശക്തമായ നിലപാട് രേഖപ്പെടുത്തേണ്ടി വരും. RSSകാരുടെ സംഘടനാപരമായ കാര്യങ്ങളും അവരുടെ സ്ഥാപനങ്ങളിലും അവരുടെ കാര്യാലയങ്ങളിലും പിന്നെ പാടുന്ന കാര്യങ്ങളുമൊക്കെ എടുത്ത് രാജ്യത്തിന്റെ പൊതു പിന്നെ സ്ഥാപനങ്ങളുടെ മേൽ പിന്നെ അടിച്ചേൽപ്പിക്കുകയാണ്. അതൊന്നും ഈ രാജ്യത്ത് അനുവദിക്കാൻ കഴിയുന്നതല്ല. രാജ്യം ഇപ്പോഴും ജനാധിപത്യ മതനിരപേക്ഷ റിപ്പബ്ലിക്കായി അറിയപ്പെടുന്ന ഒരു രാജ്യമാണ്. ഇത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കില്ല. നമ്മുടെ പാവപ്പെട്ട പിന്നെ ജനങ്ങളുടെ പണം കൊണ്ടാണ് ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. ആ നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികൾ, യഥാർത്ഥത്തിൽ ഈ സ്കൂൾ വിദ്യാർത്ഥികൾ ഇത് സ്വമേധയാ പാടിയതാണെന്ന് ഞാൻ കരുതുന്നില്ല.
ഇത് ആസൂത്രിതമായ പദ്ധതിയുടെ ഭാഗമായിട്ട് സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ട് RSSന്റെ ഗണഗീതം അവിടെ പാടിക്കുകയാണ് ചെയ്യുന്നത്. അത് പാടിയ ശേഷം അതെല്ലാം അഡ്വർടൈസ് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഇത് ഏത് സ്കൂളുകാരാണ് ഇങ്ങനെ RSSന്റെ ഗണഗീതം ഒരു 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 ട്രെയിനകത്ത് ആലപിക്കാൻ ഇങ്ങനെ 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 ആരാണ് തയ്യാറായിട്ടുള്ളത്? ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന എന്താണ്? ഇന്ത്യൻ റെയിൽവേ ഇത് എങ്ങനെ അഡ്വർടൈസ് ചെയ്തു? ആ സ്കൂൾ മൈനറാണ്, കുട്ടികളൊക്കെ ചെറിയ കുട്ടികളാണ്. ആ കുട്ടികളെ കൊണ്ട് യഥാർത്ഥത്തിൽ നിർബന്ധിച്ചു പാടി ഇത് പരസ്യം ചെയ്യുകയാണ്. ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഗൗരവമേറിയിട്ടുള്ള ഒരു കാര്യം കൂടിയായിട്ട് ഇത് കണക്കാക്കേണ്ടി വരും. ശക്തമായ പ്രതിഷേധം ഇന്ത്യൻ റെയിൽവേയുടെ ഈ നടപടിക്കെതിരെ നമ്മുടെ നാട്ടിൽ ഉയർന്നു വരണം. നാളെ മുതൽ
ഷിജു ഖാൻ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മൾ രാജ്ഭവനിൽ പുതിയ ഗവർണർ അദ്ദേഹത്തിൻ്റെ പരിപാടികളിലൊക്കെ ഈ കാവിക്കൊടി ചുറ്റിയ വനിതയെ ഭാരതാംബയാക്കി അവതരിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ നാണയത്തിൽ RSSന്റെ 100-ാം വാർഷികം പതിപ്പിച്ചു വെക്കുന്നു. ഇതൊന്നും യാദൃച്ഛികമല്ല. കൃത്യമായി തന്നെ RSS നിയന്ത്രിക്കുന്ന സർക്കാർ തന്നെയാണ് ഞങ്ങളെന്ന് അവർ ബോധ്യപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുന്നു.
ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ, ഇന്ത്യയുടെ ദേശീയ ഗാനം, ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ, ഇതൊക്കെ ഭരണഘടനയിലും അതോടൊപ്പം അതിന്റെ അടിസ്ഥാനത്തിലുള്ള നിയമപരമായ നിയമ നടപടികളുടെ ഭാഗമായിട്ടും നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ടും ഉള്ളതാണ്. അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ സൃഷ്ടിക്കുന്നത് ഒരു വ്യാജ ദേശീയ ബിംബങ്ങളാണ്. ഇന്ത്യൻ ദേശീയതയ്ക്ക് പകരം, ഇന്ത്യൻ ദേശീയതയുടെ ഔദ്യോഗികമായ പ്രതീകങ്ങൾക്ക് പകരം, ഭരണഘടനാപരമായ നടപടികൾക്ക് പകരം RSSന്റേതായ കാര്യങ്ങളെല്ലാം വ്യാജ ദേശീയത അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്യൂഡോ നാഷണാലിസമാണ് ഇവിടെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടേത് സ്യൂഡോ നാഷണാലിസം അല്ല, ജനകീയ ദേശീയതയാണ്. ഇന്ത്യയുടേത് മതനിരപേക്ഷ ദേശീയതയാണ്. അത് ഒരു മതരാഷ്ട്രമാക്കി നമ്മുടെ രാജ്യത്തെ മാറ്റാനുള്ള സംഘടിതമായ നീക്കങ്ങളുടെ ഭാഗമാണ്. ഇന്ത്യൻ റെയിൽവേ ജനകോടികൾ കെട്ടിപ്പടുത്ത സ്ഥാപനമാണ്. ജനകോടികളുടെ വേർപ്പാണ്, ജനകോടികളുടെ അധ്വാനമാണ് ഇന്ത്യൻ റെയിൽവേ. ആ ഇന്ത്യൻ റെയിൽവേയിൽ നടത്തിയിട്ടുള്ള ഗുരുതരമായ നിയമവിരുദ്ധ പ്രവൃത്തിക്കെതിരെ ആ ഉദ്യോഗസ്ഥരെ ഈ നിമിഷം സസ്പെൻഡ് ചെയ്യണം. അടിയന്തരമായ നടപടികൾ സ്വീകരിച്ച് ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരായി കർശനമായ നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യൻ റെയിൽവേ തയ്യാറാകണം.
ഷിജു ഖാൻ, ഒരു കാര്യം കൂടി, ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് മാത്രമാണ് ഇത്തരത്തിൽ എതിർപ്പുകൾ ഉയർന്നു വരിക. രാജ്ഭവനിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തെ രാജ്ഭവനായിരുന്നുവെങ്കിൽ അവിടെ അത്തരത്തിൽ ഭാരതാംബ അത് തന്നെയാണെന്ന് അവർ അംഗീകരിക്കുമായിരുന്നു. ഒരുപക്ഷെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലടക്കം ചരിത്രത്തെ മാറ്റിയെഴുതാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പഴയ ചരിത്ര വസ്തുതകളെ നിഷേധിച്ചുകൊണ്ട് അവർ പുതിയ ചരിത്രം രചിക്കുമ്പോൾ, മഹാത്മാഗാന്ധി ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നും ജവഹർലാൽ നെഹ്റു വലിയ മതനിരപേക്ഷതയുള്ള ആളായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രമം നടത്തുമ്പോൾ, അതായത് വളരെ കൃത്യമായി തന്നെ സംസ്ഥാന ഒരു ഭരണകൂടം എല്ലാവിധ മേഖലകളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ പറയുന്ന ദേശീയതയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ വലിയ തരത്തിലുള്ള ഒരു സമരമുഖം തുറക്കേണ്ടത്. കേരളം ഒരു തുരുത്തായി നിൽക്കുകയാണ്. കേരളത്തിൽ ഇപ്പണിയൊന്നും നടക്കില്ല എന്ന് പറയുമ്പോൾ രാജ്യത്ത് മറ്റ് 28 സംസ്ഥാനങ്ങളിലും ഇതുപോലെ തന്നെ അവർ ഈ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. വലിയൊരു സമരമുഖം തുറക്കേണ്ട സാഹചര്യം.
കേരളത്തിന്റെ മാത്രം പ്രൊട്ടസ്റ്റ് അല്ല ഇത്. ഇന്ത്യയെ സ്നേഹിക്കുന്ന, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങളെ സ്നേഹിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ പേരും പ്രതികരിക്കണം, മുഴുവൻ പേരും പ്രതിഷേധിക്കണം. കാരണം രാജ്യത്ത് പലയിടങ്ങളിൽ നിന്നും ശക്തമായ പ്രൊട്ടസ്റ്റ് ഇതിനോടകം ഉയർന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും RSSന്റെ മതരാഷ്ട്ര ചിഹ്നങ്ങളെ അടിച്ചേൽപ്പിക്കാനുള്ള നടപടിക്കെതിരെ വ്യാപകമായ പ്രതിഷേധം ഇനിയും രാജ്യത്ത് ഉയർന്നു വരും. കേരളത്തിന്റെ മാത്രം പ്രൊട്ടസ്റ്റായിട്ട് നമ്മൾ ഇതിനെ കാണണ്ട. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് അതൊന്നും RSSന്റെ ഇത്തരം കാര്യങ്ങൾ അംഗീകരിക്കുന്നവരല്ല. പശ്ചിമ ബംഗാൾ അംഗീകരിക്കുന്നവരല്ല, പഞ്ചാബ് അംഗീകരിക്കുന്നവരല്ല. രാജ്യത്തെമ്പാടും വലിയ പ്രതിഷേധം ഇത്തരം വ്യാജമായ ബിംബവൽക്കരണത്തിനെതിരായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. ഭരണഘടന എന്താണോ പറയുന്നത് അത് ഈ രാജ്യത്തെ ഉദ്യോഗസ്ഥർ അനുസരിച്ചാൽ മതി. രാജ്യത്തെ പാർലമെന്റ് പാസാക്കിയിട്ടുള്ള നിയമങ്ങൾ അനുസരിച്ചാൽ മതി. അതിനപ്പുറത്തേക്ക് നാഗ്പൂരിൽ നിന്ന് RSSകാർ കൊടുക്കുന്ന ശമ്പളം കൊണ്ടല്ല ഇന്ത്യൻ റെയിൽവേയിലെ ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേ പ്രവർത്തിക്കുന്നതും നാഗ്പൂരിലെ പൈസ കൊണ്ടല്ല എന്നുള്ളത് സ്ഥാപന മേധാവികൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ സ്ഥാപന മേധാവികൾക്കെതിരായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾക്ക് ശക്തിപ്പെടുത്തേണ്ടി വരും. Okay, thank you.
ശരി, വളരെ നന്ദി ഷിജു ഖാൻ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്.